നിലവിൽ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷന്റെയും റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നുള്ള സി സി ടി വി കേന്ദ്രീകരിച്ചാണ് അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം പ്രധാനമായും പുരോഗമിക്കുന്നത്. ഇന്നലെ വൈകിട്ട് ഏകദേശം മൂന്ന് മൂന്ന് മണിക്കും മൂന്നരയ്ക്കും ഇടയിലുള്ള സമയത്ത് റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് പെൺകുട്ടിയെ കണ്ടതായി അവിടുത്തെ ചില ഓട്ടോ ഡ്രൈവർമാർ പറയുന്ന ചില മൊഴികൾ കൂടിയുണ്ട്. അവർ അത്തരത്തിലുള്ള ഒരു വിശദീകരണം കൂടെ നൽകുന്നു. ഓട്ടോ ഡ്രൈവർമാരാണ് പെൺകുട്ടിയെ കണ്ടതായി പറയുന്നത്. അക്കാര്യത്തിലൊരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല എങ്കിൽ പോലും ഓട്ടോ ഡ്രൈവർമാരെ കണ്ടതായി പറയുന്നു. ഏകദേശം ഇന്നലെ വൈകിട്ട് മൂന്നരയോടുകൂടിയാണ് പെൺകുട്ടിയെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് കണ്ടു എന്ന് പറയുന്നത്. പക്ഷേ ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം, ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞ കാര്യത്തിലൊരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തുനിന്ന് വന്നില്ലെങ്കിൽ പോലും കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ പെൺകുട്ടി ഇറങ്ങി എന്ന തരത്തിലുള്ള കൃത്യമായ സ്ഥിരീകരണം, ഔദ്യോഗികമായ സ്ഥിരീകരണം തന്നെ പോലീസ് നൽകുന്നുണ്ട്. അതിനാൽ തന്നെ നിലവിൽ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെയും ഒപ്പം പരിസരങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടി എവിടെ എന്നുള്ള തരത്തിൽ കൃത്യമായ ഒരു സൂചന പോലീസിന് ഈ ഘട്ടത്തിൽ ലഭിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. പെൺകുട്ടിയുടെ ചിത്രം തമിഴ്നാട് പോലീസിനും കൈമാറിയിട്ടുണ്ട്. കൂടുതൽ ദൂരത്തേക്ക് പെൺകുട്ടി പോകാൻ സാധ്യതയില്ല എന്നുള്ള വിലയിരുത്തലിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. എങ്കിൽ പോലും തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടു കൂടി പെൺകുട്ടി പോകാൻ സാധ്യതയുള്ള തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. നൃപനിലേക്ക് പോവുകയാണ്. നൃപൻ, ഏറ്റവും ഒടുവിലായി നമുക്ക് കന്യാകുമാരിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രധാനമായും റെയിൽവേ സ്റ്റേഷനിലെയും ഒപ്പം പരിസരങ്ങളെയും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട ഏതെങ്കിലും ട്രെയിനിൽ പെൺകുട്ടി ഉറങ്ങാൻ സാധ്യതയുണ്ടോ? കാരണം ഇന്നലെ വൈകിട്ട് മുതൽ പെൺകുട്ടിയെ കാണാനില്ല. രാത്രി സമയം പെൺകുട്ടി എവിടെ ചെലവഴിച്ചു എന്നുള്ള തരത്തിലാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. അതിനാൽ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട ഏതെങ്കിലും ട്രെയിനിലെ ഏതെങ്കിലും ബോഗിയിൽ പെൺകുട്ടി ഉറങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണവും നടക്കുന്നു. പ്രധാനമായും കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെ നിർത്തിയിട്ട ട്രെയിനുകളിലും സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ദൂരത്തേക്ക് പെൺകുട്ടി പോകാൻ സാധ്യതയില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. എങ്കിൽ പോലും തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടു കൂടി തൊട്ടടുത്തുള്ള പരിസരത്തും തെരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്.